Hello, good morning. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ പഴയ ചെരുപ്പുകൾ എല്ലാം മഴയൊക്കെ പെയ്ത് പിന്നെ പുറത്താണ് ചെരുപ്പിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വന്ന് അടിച്ച് അങ്ങനെ കറുത്ത് ഒരു പരുവക്കേടായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ആ ചെരുപ്പ് ഞാൻ വൃത്തിയാക്കുന്ന വീഡിയോ ആണ് ഞാൻ ഇന്നിടുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം ഒരു ചെറിയ കാര്യം കൂടെ പറയാം. പിന്നെ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എല്ലാവരും കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. ഇതിനിടയ്ക്ക് കുറച്ച് പേര് ഞാൻ പറയാൻ വിട്ടുപോയി. എനിക്ക് എൻ്റെ കൂടെ നിന്ന് എൻ്റെ വീഡിയോ കാണുന്ന, സ്ഥിരമായി കാണുന്ന എൻ്റെ കൂട്ടുകാരെ 5 മിനിറ്റ് 3 മിനിറ്റ് ഉള്ള ഒരു വീഡിയോ 1 മിനിറ്റ് പോലും കാണാതെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ കണ്ടിട്ട് കാര്യമില്ല. അപ്പോൾ ആ 3 മിനിറ്റ് ഉണ്ടെങ്കിൽ ആ 3 മിനിറ്റ് ഒന്ന് കാണാൻ ശ്രമിക്കൂ. കണ്ടിട്ട് നിങ്ങൾ സ്കിപ്പ് പോകൂ. അപ്പോൾ അങ്ങനെയെങ്കിലും എനിക്കൊരു സപ്പോർട്ട് ഉണ്ടാവണം എന്ന് ഞാൻ എൻ്റെ ഈ വാക്കുകളിൽ കൂടി പറയുകയാണ് ഈ അവസരത്തിൽ. അപ്പോൾ ഞാൻ ഇടുന്ന ചെരുപ്പ് കൊണ്ട് മുന്നേ കുറച്ച് ദിവസമായി മാറ്റിയിട്ടിരുന്ന ചെരുപ്പ് കൊണ്ട് അപ്പോൾ എല്ലാം ഞാനെടുത്ത് ഒരു പാത്രത്തിനകത്താക്കി സർപ്പിട്ട് ഞാൻ അരമണിക്കൂർ കോരാൻ വെച്ചിട്ട് ഞാൻ ചവരിയിട്ട് സോപ്പും കൂടെ ഇട്ട് നല്ല വൃത്തിയാവുന്ന തേച്ച് കഴുകി, അടിപൊളിയായിട്ട് തേച്ച് കഴുകി നല്ല കുട്ടപ്പനാക്കി ചെരുപ്പിനെ എടുത്തു. കളയാൻ വേണ്ടിയിട്ടിരുന്ന ചെരുപ്പുകളുണ്ട്. അപ്പോൾ അതിനെയും കൂടെ ഞാൻ വൃത്തിയാക്കി. ഞാൻ ആ ചെരുപ്പ് കാണിച്ചില്ലേ, ചുവന്ന ഒരു ചെരുപ്പ്. അപ്പോൾ അത് നല്ല കറുത്ത് കരപ്പനടിച്ച് കിടന്ന് മോശപ്പെട്ട രീതിയിൽ കിടന്ന ചെരുപ്പാണ്. അപ്പോൾ അതിനെ ഞാൻ അത്രയും തേച്ച് കഴുകി ഞാൻ വൃത്തിയാക്കി എടുത്തു. അപ്പോൾ നമ്മൾ വേണ്ട എന്ന് പറഞ്ഞ് കളയാൻ വേണ്ടിയിട്ടിരിക്കുന്ന സാധനമായിരുന്നു. നമ്മൾ അല്പം ഒന്ന് മെനക്കെട്ടാൽ അതും വൃത്തിയാക്കിയെടുത്ത് നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. അപ്പോൾ എന്നും എന്നും നമ്മൾ ചെരുപ്പ് വാങ്ങാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലാത്തതാണ് ഞാൻ. അപ്പം അത് കണക്കാക്കിയാണ് നമ്മളെ ജീവിതങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വൃത്തിയാക്കി നമ്മൾ വലിച്ചെറിയാൻ എളുപ്പമാണ്. അതിനെ ഒന്ന് ഒരല്പം മെനക്കെട്ട് നമ്മളൊന്ന് കഴുകി പറക്കി വൃത്തിയാക്കി എടുത്താൽ നമുക്ക് വീണ്ടും കുറച്ച് ദിവസം കൂടെ ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ എനിക്കിനി ഇതിൻ്റെ ഇടയിൽ കൂടി ഒരു കാര്യം കൂടെ കണ്ടോ, അടിപൊളിയാക്കി ഞാൻ എടുത്തില്ലേ എൻ്റെ ചെരുപ്പുകളെല്ലാം. ഇങ്ങനെയാണോ നേരത്തെ കിടന്നത്? അപ്പോൾ നമ്മൾ 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറാവട്ടെ നമ്മുടെ നിത്യം ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമ്മളൊന്ന് വൃത്തിയാക്കി കഴുകി, ഡ്രസ്സായാലും ചെരുപ്പായാലും എല്ലാം വൃത്തിയാക്കി കഴുകി പറക്കി എടുത്തിട്ടാൽ നമുക്ക് വീണ്ടും നന്നായിട്ട് ഉപയോഗിക്കാം. കണ്ണി പൊട്ടാത്ത ചെരുപ്പായതുകൊണ്ടാണ് ഞാൻ കളയാത്തത്. കണ്ണി പൊട്ടിയെങ്കിൽ ഞാൻ എടുത്ത് കളയുമായിരുന്നു. എന്തായാലും നമുക്കിവിടെ റോഡിലൊക്കെ ഇടാം, തൊഴിലുറപ്പിനൊക്കെ ഇടാം, അങ്ങനെ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതിനെ ഞാൻ വേസ്റ്റാക്കാതെ ഞാൻ കഴുകിയെടുത്ത് നിങ്ങൾക്കത് വീഡിയോ ആയിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ അതിനിടയിലാണ് ഈ അടുക്കള ജോലിയും കാര്യങ്ങളുമെല്ലാം. എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ജോലി കഴിഞ്ഞ് ബാക്കി സമയം മിച്ചമുണ്ടെങ്കിൽ ആ സമയം എനിക്ക് വേണ്ടി എൻ്റെ വീഡിയോ കാണാൻ വേണ്ടി നിങ്ങൾ ആ സമയത്തിന് നിങ്ങളുടെ സമയത്തെ ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ഇഷ്ടപ്പെട്ടാൽ കമൻ്റ് ഇടണം, ലൈക്ക് ഇടണം, അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുകയും വേണം.
അപ്പോൾ എന്നെ വീഡിയോ കണ്ട് എന്നോട് നല്ല അഭിപ്രായം പറയുന്നവരോടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇഷ്ടമില്ല, എൻ്റെ വീഡിയോ ഇഷ്ടമില്ലാത്തവർക്ക് എനിക്കൊന്നും പറയാനില്ല. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണട്ടെ. അപ്പോൾ ഞാൻ നിത്യവും ഈ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. എനിക്ക് വേറെ മാറ്റങ്ങളൊന്നും വരുത്താനൊന്നും എനിക്കില്ല. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് എങ്ങനെ മാറ്റം വരുത്തിയാലും അത് നിങ്ങൾക്ക് കാണുന്ന നിങ്ങൾക്കതൊരു ബോറടിയാവും. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. സാധാരണ വീട്ടിലെ ഒരു വീട്ടമ്മ എന്തൊക്കെ നമ്മൾ വീട്ടിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ ജോലി ചെയ്ത് ജോലി ചെയ്ത് കിടക്കാൻ നേരത്ത് നമ്മുടെ മനസ്സിലെപ്പോഴും, എൻ്റെ മനസ്സിൽ, എൻ്റെ കാര്യം ഞാൻ പറയാം, എൻ്റെ മനസ്സിലെപ്പോഴും ഉദിക്കുന്നത് നാളെ എന്ത് ചെയ്യണം, നാളെ എന്ത് കറി ഉണ്ടാക്കണം, നാളെ എന്ത് കാര്യങ്ങൾ ചെയ്യണം, ഇതെല്ലാം ചെയ്ത് അത് നാളെ ഇന്നതുണ്ടാക്കണമെന്ന് മനസ്സിലടുക്കി നമ്മൾ കിടക്കും. കിടന്ന് പിറ്റേ ദിവസത്തേക്ക് നമ്മൾ അതപ്പം ഇതെല്ലാം നമ്മൾ അടുക്കള കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും വരാൻ പോണ കാര്യങ്ങളും വരുന്ന കാര്യങ്ങളും എല്ലാം നമ്മുടെ മനസ്സിൻ്റെ ചിന്താമണ്ഡലത്തിൽ ഇങ്ങനെയുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വിട്ടുപോയാൽ കറണ്ട് ബില്ലടയ്ക്കുന്നത്, ഗ്യാസ് എടുക്കുന്നത്, അതിൻ്റെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു വീട്ടമ്മയാണ് അതിൻ്റെ ഇത് നോക്കുന്നത്. ഗൃഹനാഥന് ജോലിക്ക് പോയി ജോലി ചെയ്ത് പൈസ കൊണ്ട് തരിക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ് നമ്മുടെ സാധാരണക്കാരുടെ ഇടയിൽ. അപ്പോൾ അവരെ നമ്മളെ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം ഒന്ന് പറഞ്ഞ് ഓർമ്മപ്പെടുത്തി കൊണ്ടുപോകുന്ന വീട്ടമ്മയ്ക്ക് എന്തെങ്കിലും ചെറിയൊരു കാര്യം മിസ്റ്റേക്ക് വിട്ടുപോയാൽ അത് സദയം നിങ്ങളും ക്ഷണിച്ച് കൂടെ നിർത്തി അവരെ ഓർമ്മിപ്പിച്ചെടുത്ത് നിങ്ങൾക്കും അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ കുറ്റപ്പെടുത്തുന്ന സമയത്ത് ചേർത്ത് പിടിച്ച് നിർത്തി എല്ലാവരും ഒരു കുടുംബത്തിലെല്ലാവരും ഒരുപോലെ നിന്നാൽ മാത്രമേ ആ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒരാൾ തെറ്റിപ്പോയാൽ പിന്നെ ആ കുടുംബത്തിന് സമാധാനം മൊത്തം ഇല്ലാണ്ടാവുകയാണ്. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye. എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്.